സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത കായാമ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്, അതാരും മറക്കരുതേ. കവിതയുടെ പേര് ആരോടും പരിഭവമില്ലാതെ. കണ്ണന്റെ നിറമുള്ള പൂവായിട്ടും കായാമ്പൂവിനെ ഇന്നു കാണാനില്ല. കുന്നുകളിടിച്ചു നിരത്തിയപ്പോൾ കുറ്റിയറ്റു പോയി കാശാവു മരം. മേടമാസങ്ങളിൽ വിരിയുന്ന കായാമ്പു മനസ്സുകൾ മുഴുവനും കീഴടക്കും. മോടിയിൽ കുലകുലയായി നിൽക്കുന്ന പൂക്കൾ മേവുന്നു രണ്ടാഴ്ച കാലത്തോളം. കളയുവാനാവില്ലൊരിക്കലും പൂവിനെ കുഞ്ഞിനെ പെറ്റമ്മയ്ക്കെന്ന പോലെ. കരയുന്ന പകലുകളിൽ പശിയടക്കാനായി കാശാവിന്നില പറിച്ചു തിന്നതോർത്താൽ മറക്കാവതല്ല കായാമ്പൂവിനെ എന്ന് മനസ്സിലിരുന്നാരോ പിന്നെയും പറയുന്നു. മറക്കുവാനാവില്ല കായാമ്പൂവിനെ എന്ന് മനസ്സിലിരുന്നാരോ പിന്നെയും പറയുന്നു. മഴയോടു കൂട്ടുകൂടി നീയൻ കരളിലേക്ക് മുഴുത്തുള്ളിയെ കുടഞ്ഞെറിഞ്ഞതെന്തിനാവോ? സ്മരണയുടെ മുറ്റത്തിരുന്നു മേടമാസ സന്ധ്യാതിളക്കത്തെ നെഞ്ചേറ്റുമ്പോൾ സജലങ്ങളാകുവാനെന്തേ നിൻമിഴിയിണ സവിജനെ വിട്ടകന്നതിനാലാണോ? എന്നിലുണ്ടായ ഉൾത്തുടിപ്പുകളെല്ലാമേ നിന്നിലേക്കരിച്ചിറങ്ങിയ നിമിഷം പിന്നേക്കു വയ്ക്കാതെ പരശതം പൂക്കളെ അന്നു നീ എനിക്കായി വിരിയിച്ചില്ലേ? ആദ്യ ദർശനത്തിനു മുമ്പേ തന്നെ ആയില്ലേ നീ എന്റെ ഞാൻ നിന്റെയും. അവിടെയും ഇവിടെയും വീശുന്ന കാറ്റിന് അറിയില്ലേ നമ്മുടെ പ്രണയച്ചൂട്?
സാന്ദ്രമേഘങ്ങളൊഴുകുന്ന വേളയിൽ ശരറാന്തൽ പോൽ നീ പ്രകാശം പൊഴിച്ചപ്പോൾ സ്നേഹവും വേദനയും ആളിപ്പടരുന്ന സത്യത്തിൽ നമ്മളൊരേ ജീവനായി. വരും ജന്മത്തിനായി ഒരു കൊല്ലക്കാലം ഒരേ സ്പന്ദനത്തിൽ നാം കാത്തിരിക്കുന്നു. ഓരോ നിമിഷവും നിന്റെ വരവിനായി പരസ്പരം പകർന്നു നാം കാത്തിരിക്കുന്നു. നമ്മളെ നമ്മളറിയുന്ന മാത്രയിൽ നീ സൂര്യകാന്തിയും ഞാൻ നിന്റെ സൂര്യനും. നമ്മളെ നമ്മളറിയുന്ന മാത്രയിൽ നീ സൂര്യകാന്തിയും ഞാൻ നിന്റെ സൂര്യനും. നിന്ന ഭൗമ ചുംബനമേകിയാത്മാവിൻ നിത്യത നീ എനിക്കേകിയാലും പൂവേ. പ്രിയേ നീല നിറക്കാരി കടമ്പിൻ പൂവേ, പിരിയുമാത്മാവിനെ തിരികെ തരൂ. പ്രാണനിൽ പിരിയാതെ നീയുള്ളപ്പോൾ പരിഭവമാരോടുമില്ല പൂവേ, പരിഭവമാരോടുമില്ല പൂവേ. നന്ദി, നമസ്കാരം.